ഹലോ എല്ലാവർക്കും നമ്മളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളുടെ സ്കിന്ന് നല്ലപോലെ ബ്രൈറ്റ് ആവാനുള്ള ഒരു അടിപൊളി ടിപ്പാണ് കാണിക്കുന്നത്. ഇപ്പോൾ നമ്മൾ വീട്ടിൽ വെറുതെ ഇരിക്കുകയാണെങ്കിൽ തന്നെ നമ്മളുടെ മുഖം ഒന്നും ചെയ്യാതെ ഇരിക്കുമ്പോൾ ഡള്ളായിട്ടാണ് ഇരിക്കുക അല്ലേ? അല്ലെങ്കിൽ പുറത്ത് പോയി വാടിക്കരിഞ്ഞൊക്കെ വരുമ്പോൾ ഒക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ടിപ്പാണ്. മാത്രമല്ല നമുക്ക് ഏതെങ്കിലും ഫംഗ്ഷനൊക്കെ വരുമ്പോൾ രണ്ട് ദിവസം മുന്നോ അല്ലെങ്കിൽ തലേദിവസമോ യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി പാക്കാണ്. നല്ലപോലെ ബ്രൈറ്റ് ആവാനും നല്ല ഗ്ലോ കിട്ടാനുള്ള അടിപൊളി റെമഡിയാണ് കേട്ടോ. അപ്പോൾ ഇതിനായിട്ട് നമുക്ക് എന്തൊക്കെ വേണ്ടതെന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്ക് ഒരു ചെറുനാരങ്ങയാണ് ഇതിലേക്ക് ആവശ്യമുള്ളത്. ഞാനിവിടെ ഒരു ചെറുനാരങ്ങ മൊത്തമായിട്ട് എടുക്കുന്നുണ്ട്. ഞാനിവിടെ ഇത് ഒരാഴ്ചയ്ക്കുള്ള പാക്ക് ഇവിടെ തയ്യാറാക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് ക്വാണ്ടിറ്റി കൂടുതലായിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ചില കമൻസ് വരും, അതായത് ചെറുനാരങ്ങ ചിലർക്ക് അലർജിയാണെന്ന്. അപ്പോൾ അലർജി ഉള്ളവർ ഈ ഒരു പാക്ക് യൂസ് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. ചെറുനാരങ്ങ ചിലർക്ക് അലർജിയാണ്. അപ്പോൾ അത് നമ്മുടെ സ്കിൻ ടൈപ്പ് നോക്കി മാത്രമാണ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അലർജി ഉള്ളവർ ഈ പാക്ക് സ്കിപ്പ് ചെയ്യാന്നുള്ളതാണ്. പക്ഷേ ഇതിൽ നമുക്ക് ചെറുനാരങ്ങ ഒട്ടും സ്കിപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് അല്ല കേട്ടോ. ചെറുനാരങ്ങയുടെ നീര് ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടി ചേർത്ത് കൊടുക്കുക. അതേപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ ഗോതമ്പ് പൊടി, ഒരു ടേബിൾ സ്പൂൺ കടലമാവ്, അതേപോലെ തന്നെ അതിലേക്ക് നമുക്ക് ഒരു അര ടീസ്പൂൺ കസ്തൂരി മഞ്ഞളും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നെക്സ്റ്റായിട്ട് പാലാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. പാല് നമുക്ക് ആവശ്യത്തിന് നോക്കിയിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്കറിയാലോ ഇത് മിക്സാക്കി എടുക്കുമ്പോൾ എത്ര അളവിൽ പാല് വേണമെന്ന് നമുക്കറിയാൻ പറ്റും. അതിനനുസരിച്ച് ഇതിൽ മിക്സാക്കി എടുത്താൽ മതി. അപ്പോൾ പാല് ഒരു സ്കിപ്പ് ചെയ്യാൻ പറ്റാത്ത ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. കാരണം പാല് നല്ലൊരു ഗ്ലോനെസ് കിട്ടാനും അതുപോലെ സ്കിന്ന് നല്ല പോലെ ബ്രൈറ്റ് ആവാനൊക്കെയുള്ള അടിപൊളി ഇൻഗ്രീഡിയൻ്റ് ആണ്. ഇപ്പം നമ്മളിതിൽ യൂസ് ചെയ്ത സാധനങ്ങളൊക്കെ ഒരു പഴംപൊരി പൊരിക്കാൻ പറ്റിയ ഒരു സാധനങ്ങളൊക്കെയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. പക്ഷേ പഴം പൊരിക്കാനതിന് പകരം നമ്മളുടെ മുഖത്ത് യൂസ് ചെയ്ത് നോക്കുക. നമ്മൾ ഈ പഴംപൊരിയൊക്കെ യൂസ് ചെയ്ത് കൊളസ്ട്രോളും കാര്യങ്ങളൊക്കെ വറവ് സാധനങ്ങളൊക്കെ തിന്ന് കൊളസ്ട്രോൾ പിടിക്കുന്നതിലും നല്ലത് നമ്മളുടെ മുഖത്തും കൂടെ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിന് നല്ല പോലെ റിസൾട്ട് കിട്ടുന്ന ഇൻഗ്രീഡിയൻസ് ആണ് നമ്മളിതിലെല്ലാം ചേർത്തിട്ടുള്ളത്. അപ്പോൾ പാൽ ആവശ്യത്തിന് ആഡ് ചെയ്ത് ഇതുപോലെ അങ്ങ് മിക്സാക്കി എടുത്തിട്ടുണ്ട്. നല്ലൊരു ഫൈൻ തിക്ക് പേസ്റ്റ് ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ എന്നും പറയുന്ന പോലെ തന്നെ നമ്മൾ ഏത് പാക്ക് യൂസ് ചെയ്യുന്നതിന് മുന്നായിട്ട് നമ്മളുടെ മുഖം നന്നായിട്ട് വാഷ് ചെയ്തിട്ടുണ്ടായിരിക്കണം. കാരണം നമ്മൾ പുറത്തൊക്കെ പോയി പൊടിയും കാര്യങ്ങളും ഫ്രഷ്നെസ് ഇല്ലാതെ ഇരിക്കുമ്പോൾ നമ്മൾ പാക്ക് അപ്ലൈ ചെയ്താൽ കറക്റ്റായിട്ടുള്ള ആ റിസൾട്ട് നമുക്ക് കിട്ടില്ല. അപ്പോൾ മുഖം നന്നായിട്ട് വാഷ് ചെയ്തെടുത്തതിന് ശേഷം മുഖത്ത് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതിൽ നമ്മൾ എല്ലാ ബ്യൂട്ടി ഇൻഗ്രീഡിയൻറ്റും ആഡ് ചെയ്തിട്ടുണ്ട്. ഗോതമ്പ് പൊടി ആഡ് ചെയ്തിട്ടുണ്ട്, അരിപ്പൊടി ആഡ് ചെയ്തിട്ടുണ്ട്, അതേപോലെ കടലമാവ്, കസ്തൂരി മഞ്ഞൾ ഇത്രയും ആഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ചെറുനാരങ്ങ ഒട്ടും സ്കിപ്പ് ചെയ്യാൻ പറ്റില്ല. ചെറുനാരങ്ങ തന്നെ യൂസ് ചെയ്യണം കേട്ടോ, നല്ലൊരു ബ്രൈറ്റ്നെസ് കിട്ടാനായിട്ട്. പിന്നെ നമ്മളിതിലേക്ക് പാലും കൂടെ യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ പാലും കൂടെ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് നല്ല പോലെ റിസൾട്ടാണ് കിട്ടുക. കാരണം നല്ല പോലെ ഗ്ലോ ആവാനും ബ്രൈറ്റ് ആവാനും ഒക്കെ അടിപൊളിയാണ്. ഇപ്പോൾ ഡ്രൈ സ്കിൻ ഉള്ളവരാണെങ്കിൽ പാൽ ഉപയോഗിച്ചിട്ടുള്ള ഈ ഒരു പാക്ക് യൂസ് ചെയ്യുമ്പോൾ തന്നെ സ്കിന്ന് നല്ല പോലെ ഗ്ലോ ആവും. ഇപ്പം നിങ്ങൾ ഇതുപോലെ ഓയിലി സ്കിന്നുള്ളവർക്കായാലും ഇതിൽ അരിപ്പൊടിയും കാര്യങ്ങളൊക്കെ ഉള്ള കാരണം കൊണ്ട് ഭയങ്കരമായിട്ട് ഓയിൽ കൺട്രോൾ ചെയ്ത് നിൽക്കാനും നല്ലതാണ്. അപ്പോൾ എല്ലാവർക്കും എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും യൂസ് ചെയ്യാവുന്നതാണ്. ഇനിയിപ്പോൾ സ്പെഷ്യൽ കേസിൽ ആർക്കെങ്കിലും സ്കിന്നിന് അലർജി ഉണ്ടെന്നുണ്ടെങ്കിൽ, അതായത് ഇപ്പോൾ ചെറുനാരങ്ങയൊക്കെ അലർജി ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു തവണ യൂസ് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് തോന്നുകയാണെങ്കിൽ മാത്രം അത് സ്കിപ്പ് ചെയ്യുക, ഈ പാക്ക് യൂസ് ചെയ്യാതിരിക്കുക. മുന്നേ തന്നെ അലർജി ഉള്ളവരാണെങ്കിൽ നിങ്ങൾ ഈ പാക്ക് മറന്നേക്കുക, വേറെ ഏതെങ്കിലും നിങ്ങൾക്ക് അനുയോജ്യമായ പാക്കുകൾ മാത്രം യൂസ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഈ ഒരു പാക്ക് നമുക്ക് മുഖത്തും കഴുത്തിലും യൂസ് ചെയ്തിട്ട് ധാരാളം ബാക്കിയുണ്ട്. അപ്പോൾ ബാക്കിയുള്ളത് നമുക്ക് നമ്മുടെ കയ്യിലും കാലിലൊക്കെ യൂസ് ചെയ്യാം. എവിടെയൊക്കെയാണോ നമുക്ക് ടാൻ അടിച്ചിട്ടുള്ളത് ആ ഭാഗങ്ങളൊക്കെ ഈ പാക്ക് യൂസ് ചെയ്യാം. ഇതിപ്പോൾ ഞാൻ ഒരാഴ്ചയ്ക്കുള്ളത് ഇങ്ങനെ മിക്സാക്കി എടുത്ത് വെച്ച് ഫ്രിഡ്ജിലെടുത്ത് വെക്കുകയാണ് ചെയ്യാറുള്ളത്. ഇപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ പൊടികളൊക്കെ കൂടെ മിക്സ് ചെയ്ത് ഒരു ഡപ്പയിലെടുത്ത് സൂക്ഷിച്ച് വെച്ച് അതിൽ നിന്ന് ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ എടുത്ത് അതിലേക്ക് പാലും ചെറുനാരങ്ങ നീരും മിക്സ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഡെയിലി യൂസ് ചെയ്യാവുന്നതാണ്. കുളിക്കുന്നതിന് മുന്നായിട്ട് അങ്ങനെ ആയാലും യൂസ് ചെയ്യാം. എങ്ങനെ വേണമെങ്കിലും നമ്മുടെ കംഫർട്ടിനനുസരിച്ച് നമുക്ക് യൂസ് ചെയ്യാം. ഈ ഒരു പാക്കിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഒരു രക്ഷയില്ല, നല്ല അടിപൊളി റിസൾട്ടാണ്. നല്ലപോലെ സ്കിന്ന് ബ്രൈറ്റൻ ആവാനും ഗ്ലോ ആവാനൊക്കെ ഉള്ള അടിപൊളി ടിപ്പാണ് കേട്ടോ. അപ്പം ഞാനിത് കയ്യിലും കാലിലൊക്കെ അപ്ലൈ ചെയ്തെടുക്കുന്നുണ്ട്. എൻ്റെ കയ്യിലൊക്കെ കുറേ ടാൻ അടിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ മാറാനൊക്കെ ആയിട്ട് ഈ ഒരു പാക്ക് നല്ലതാണ്. മാത്രമല്ല നമ്മുടെ സ്കിന്ന് നല്ലപോലെ സ്കിന്നിൻ്റെ ആ ഒരു ഡൾ ഡൾനെസ്സൊക്കെ മാറി സ്കിന്ന് നല്ലപോലെ ഉണർവ് കിട്ടാനും അതേപോലെ നല്ല പ്രസരിപ്പുള്ള സ്കിന്നായിട്ടിരിക്കാനും ഈ ഒരു പാക്ക് നമ്മൾ യൂസ് ചെയ്യുന്നത് നല്ലതായിരിക്കും കേട്ടോ. അപ്പം ഞാനിവിടെ പാക്ക് മൊത്തമായിട്ട് കയ്യിലും കാലിലും മുഖത്തും കഴുത്തിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്ലൈ ചെയ്തിട്ട് നമുക്കൊരു ഇരുപത് മിനിറ്റ് നേരം ഇത് വെയിറ്റ് ചെയ്യുക. അതിന് ശേഷം ഞാനിവിടെ കുറച്ച് വെള്ളം എടുത്തിട്ട് ആ വെള്ളത്തിൽ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ കുതിർത്തതിന് ശേഷം മുഖത്ത് നന്നായിട്ട് സ്ക്രബ് ചെയ്തിട്ട് കൂടെയാണ് ഇത് വാഷ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ മൂക്കിൻ്റെ എഡ്ജുകളിലൊക്കെയുള്ള ആ ഒരു ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ മാറാനും അതേപോലെ നമ്മളുടെ താടിയുടെ അടിയിലൊക്കെ ഉണ്ടാവുമല്ലോ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും, അതൊക്കെ മാറാനൊക്കെ നമ്മളിങ്ങനെ സ്ക്രബ് ചെയ്തിട്ട് ഈ ഒരു പാക്ക് യൂസ് ചെയ്യുക. നല്ലപോലെ സ്ക്രബ് ചെയ്തെടുത്തതിന് ശേഷം നോർമൽ വാട്ടറിൽ വാഷ് ചെയ്ത് കൊണ്ടുവരുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം സ്കിന്ന് നല്ലപോലെ ബ്രൈറ്റ് ആയിട്ടുണ്ട്. അതേപോലെ നല്ലൊരു ഗ്ലോയിങ് കൂടെ കിട്ടുന്നുണ്ട്. അപ്പം ഇങ്ങനെ ഞാൻ ഈ ഒരു തുണി ഉപയോഗിച്ചിട്ട് ഇതിങ്ങനെ തുടച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം സ്കിന്ന് നല്ലപോലെ ബ്രൈറ്റ് ആയിട്ടുണ്ട്. അതേപോലെ നല്ല ഒരു ക്ലിയർ സ്കിന്നും സ്മൂത്തൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ സ്കിന്ന് ഡള്ളായിട്ടിരുന്ന സ്കിന്ന് നല്ലപോലെ ഒരു ഉണർവ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളെ കമൻറ്റ്സ് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇനിയും ഇതുപോലുള്ള വീഡിയോസായിട്ട് കാണുന്നവരേക്കും ബൈ ബൈ.